السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن صار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതത്തിൽ നല്ല സ്വഭാവവും സംസ്കാരവും രൂപപ്പെടുത്തുവാനാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രയത്നിക്കുന്നത്. ഒരു മനുഷ്യനെ പാരത്രിക ജീവിതത്തിൽ സ്വർഗമെന്ന അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് കളവ് ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളത്. കളവ് പറയുന്നതും അത് പ്രചരിപ്പിക്കുന്നതുമൊക്കെ ഏറെ ഗൗരവതരമായ കാര്യമായിട്ടാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് സമൂഹത്തിന് തീരെ ഗൗരവമില്ലാതായി മാറിയ കാര്യമാണ് കളവ് പറയുക എന്നുള്ളത്. വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും കളവ് പറയുന്ന അവസ്ഥ പലപ്പോഴും നമുക്ക് ചുറ്റിലുമുണ്ട്. കളവ് പറയാൻ വേണ്ടി മാത്രം പ്രത്യേക ദിവസങ്ങളും സംഗമങ്ങളും വരേക്കുണ്ടാക്കപ്പെടുന്നുണ്ട്. എല്ലാ കളവും പറഞ്ഞിട്ടും തള്ളിമറിക്കുന്നു എന്ന തമാശയിൽ അവയെല്ലാം പലപ്പോഴും ഒതുക്കപ്പെടുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ, വിഭാഗീയമായി ജനങ്ങളെ കക്ഷിത്വത്തിലും വേർപിരിവിലും ആക്കി തീർക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം കളവുകൾ, വ്യാജമായ നിലയിലുള്ള കാര്യങ്ങൾ പലപ്പോഴും പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. ഇതെല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ നിലയിൽ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കളവ് ഒഴിവാക്കിയ ഒരു മനുഷ്യന് സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വബിബൈത്തിൻ ഫി വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹ. തമാശയ്ക്ക് വേണ്ടിയായാൽ പോലും കളവ് പറയാത്തവന് സ്വർഗത്തിൽ ഭവനമുണ്ട് എന്നുള്ളതിന് ഞാനിതാ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏറെ ഗൗരവപ്പെട്ട കാര്യമായിട്ടാണ് കളവിനെ ഇസ്ലാം കാണുന്നത്. നാവുകൊണ്ട് ചെയ്യുന്ന തിന്മകളിൽ വളരെ ഗൗരവമേറിയതാണ് കളവ് പറയുക എന്നുള്ളത്.
കളവ് പറയുന്നവൻ അള്ളാഹുവിന്റെ മുന്നിൽ കള്ളൻ എന്ന് രേഖപ്പെടുത്തപ്പെടും. കയ്പാണെങ്കിലും സത്യം മാത്രം പറയണമെന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യവുമാണ്. ഇത് നമ്മൾക്കറിയാം, കളവ് പറയാത്ത മേഖല ഏതാണുള്ളത്? യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിനും ഫോൺ വിളിച്ചാൽ എടുക്കാത്തതിനും ലീവായതിനും എത്താൻ വൈകിയതിനും തൊഴിലിടങ്ങളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും എല്ലാം എല്ലാം പലപ്പോഴും കളവ് ന്യായം പറഞ്ഞനന്ന് കളവ് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പല ന്യായങ്ങളും നിരത്താറുള്ളത്. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സമ്പൂർണമായ നിലയിൽ ഒഴിവാക്കപ്പെടേണ്ടുന്ന ഒന്നാണ് കളവ് എന്നുള്ളത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വകൂനു മഅസ്വാദിഖീൻ. അള്ളാഹു അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ജനങ്ങളോട് പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ വകൂനു മഅസ്വാദിഖീൻ, സത്യസന്ധത ജീവിതത്തിൽ നിലനിർത്തണം. സത്യം മാത്രം പറയണം. ആ സത്യത്തിന്റെ വക്താവായ നിലയിൽ നിങ്ങൾ ജീവിക്കുകയും ചെയ്യണം. കളവ് സമ്പൂർണമായി ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന്. ഇത് പരിശുദ്ധമായ ഖുർആനിലൂടെ ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് നൽകുന്ന ഉപദേശമാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, പല നിലയിലുമുള്ള കളവുകൾ പലപ്പോഴും മനുഷ്യർ പറയാറുണ്ട്. ഇതിൽ മനുഷ്യൻ പറയുന്ന കളവുകളിൽ അതിന്റെ ഗൗരവമനുസരിച്ച് പല നിലയിലുള്ളതും പല തരത്തിലുള്ളതുമുണ്ട് എന്ന് നമ്മൾക്ക് കാണാം. അള്ളാഹുവിന്റെ മേൽ കളവ് പറയുന്ന ആളുകളുണ്ട്. ഇതാണ് കളവുകളിൽ വെച്ച് ഏറ്റവും ഗൗരവതരമായിട്ടുള്ളത്. കാരണം പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു വചനമുണ്ട്, ഒമൻ അളലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതി ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ, അതുപോലെ തന്നെ അവന്റെ ആയത്തുകൾ കളവാക്കുന്നതിനേക്കാൾ വലിയ അക്രമി നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണുള്ളത്? അങ്ങനെയുള്ള അക്രമികൾ ഒരിക്കലും വിജയം വരിക്കുകയില്ല എന്ന് അള്ളാഹു ഉണർത്തുകയാണ്. ഇവിടെ അള്ളാഹുവിന്റെ മേൽ അവന്റെ ദീനിൽ അവന്റെ പ്രമാണങ്ങളിൽ അവൻ പറഞ്ഞിട്ടില്ലാത്ത കാര്യം അള്ളാഹു പറഞ്ഞു എന്ന നിലയിൽ ഒരു മനുഷ്യൻ പറയുക എന്നുള്ളത് ഒരിക്കലും വിജയിക്കാത്ത പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണെന്നും ഏറ്റവും വലിയ അക്രമമാണ് അവൻ ചെയ്യുന്നത് എന്നും ഖുർആൻ ഉണർത്തുകയാണ്. അത് മാത്രവുമല്ല, അത്തരക്കാർ പരലോകത്ത് ഇരുണ്ട മുഖത്തോടു കൂടിയായിരിക്കും കടന്നു വരികയെന്നും അള്ളാഹു തആല പറയുന്നുണ്ട്. വയൗമൽ ഖിയാമ തറല്ലദീന കദബു അലല്ലാഹി വുജൂഹുഹും മുസ്വദ്ദ. ഖിയാമത്ത് നാളിൽ അവരെ നിനക്ക് കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ മേൽ കളവ് പറഞ്ഞുണ്ടാക്കിയവരെ, അവരുടെ മുഖങ്ങൾ കറുത്തിരുണ്ടവരായ നിലയിൽ.
അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ മുത്തകബ്ബിരീൻ. ഇങ്ങനെയുള്ള ധിക്കാരികൾക്ക്, അഹങ്കാരികൾക്ക് ജഹന്നമെന്ന ആ നരകം തന്നെ മതിയായതല്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ മേൽ കളവ് പറയുക എന്നുള്ളത് ഏറെ ഗൗരവപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ കളവുകൾ പറയുക, അതും ഏറെ ഗുരുതരമായ പാപമായിട്ടാണ് ഇസ്ലാം പറയുന്നത്. അത് മാത്രവുമല്ല, അവർക്കുള്ള സീറ്റ് നരകത്തിൽ അത് ബുക്ക് ചെയ്ത് വച്ചിരിക്കുകയാണ് എന്നാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. മഹാനായ മുഗീറ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ കാണാം, സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന കദിബൻ അലയ്യ ലൈസ കകദിബിൻ അല അഹദ്. തീർച്ചയായും എന്റെ മേലുള്ള കളവ് മറ്റാരുടെ മേലുള്ള കളവ് പോലെയുമല്ല, മറിച്ച് മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും എന്റെ പേരിൽ മനഃപൂർവ്വം ഒരു കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ അവന്റെ ഇരിപ്പിടം ഒരുക്കിക്കൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, മറ്റുള്ളവരെ കുറിച്ച് കളവ് പറയുന്നവരുണ്ട്, ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാ അവസ്ഥകളും നാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. കാരണം സത്യം അത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട് എന്നും ആ കളവ് ഒഴിവാക്കുന്നവർക്ക് സ്വർഗമുണ്ട് എന്നും അള്ളാഹുവിന്റെ റസൂൽ നമ്മൾക്ക് വാഗ്ദാനം തന്നിട്ടുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.